ഹലോ ഗൈസ്, എല്ലാവർക്കും സമയം നമ്മൾ ലോൺ വൂൾഫ് അയൺ കേജാണ് കളിക്കുന്നത്. ഒരു വട്ടം നമ്മൾ തോറ്റായിരുന്നു, തിരിച്ചടി കൊടുക്കാൻ പോകണം ഗൈസ്. ഇത് നമ്മുടെ ലൈക്കിന്റെ ടാർഗറ്റ് വെറും 500 മാത്രം. ലൈക്ക് 500 ലൈക്കാണ് ഗൈസ്. 500 ലൈക്ക് അടിച്ച് പൊട്ടി ഗൈസ്. ലൈക്ക് വെറും 500 ലൈക്കേ ഉള്ളൂ. അത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് അടിക്കാവുന്നേ ഉള്ളൂ. പ്ലീസ് ഗൈസ്, ഇത് നമ്മൾ അടിച്ച് തോപ്പിക്കുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമ്മൾ ഒക്കെ നോക്കണം, നമ്മൾ നോക്കണം. പൊട്ടിച്ചാൽ പൊട്ടിച്ച്, പൊട്ടിച്ചില്ലെങ്കിൽ പൊട്ടിയില്ല, അത്രേ ഉള്ളൂ. എന്തായാലും അവനെ അത്ര പെട്ടെന്ന് നമ്മൾ ജയിക്കാൻ പറ്റുള്ളൂ. ഭയങ്കര ഹാർഡ് കൊടുക്കണം. അവൻ ഇറങ്ങി ഇത്രയും പെട്ടെന്ന്. പക്ഷെ നമ്മൾ തിരഞ്ഞെടുക്കുവാണെങ്കിൽ നല്ല തോക്ക് കിട്ടും. എനിക്ക് ഞാൻ ഹെഡ്ഷോട്ട് അടിക്കാനാണ് നോക്കുന്നത്.
എനിക്ക് പോകാൻ ഞാൻ വേറെ എവിടേക്ക്.
അവൻ ഇവിടെ എവിടെ? ആ ഇവിടെ ഉണ്ടല്ലോ. എന്നാ പറയിലും ചത്ത് വന്ന് ചത്ത്. അവൻ്റെ കയ്യിൽ ഈ തോക്കാണല്ലോ. എന്നിട്ട് എന്താ എനിക്ക് ജയിക്കാൻ പറ്റുമോ? MP40 ആണല്ലോ അവൻ്റെ കയ്യിൽ. എൻ്റെ കയ്യിൽ MP40 അല്ലേ ഇനി ഇരുന്നേ? UMP ആണെങ്കിൽ ഒക്കത്തില്ല. UMP എനിക്ക് നല്ല ക്ലിയർ ആയിട്ട് നോക്കാൻ അറിയത്തില്ല. എനിക്ക് എന്ത് ഗ്ലിച്ചായി എന്ത് എന്തൊരു റേഞ്ച് പോയില്ല. അവൻ എവിടാ? റേഞ്ച് പോയ സമയത്ത് അവൻ എങ്ങോട്ടോ ഓടി. ഹെഡ്ഷോട്ട് ചെയ്ത് അവൻ ചത്ത്. ഒരു വട്ടം അവനെ കൊന്നു. പോയിട്ട് കാര്യമില്ല. അവനെ ഹെഡ്ഷോട്ട് അടിക്കാനേ നമുക്ക് ഒക്കത്തുള്ളെന്ന് തോന്നുന്നു കേട്ടോ. അവനെ അല്ലാതെ കൊന്നു തോക്കത്തില്ല. ഈ തവണ എന്തായാലും ഹെഡ്ഷോട്ട് അടിച്ചു കൊടുക്കണം അവനെ. ഹെഡ്ഷോട്ടാണ് നമ്മുടെ ഇത്. ഹെഡ്ഷോട്ട് അടിക്കാതെ അവനെ കൊല്ലാനൊക്കത്തില്ല. അല്ലാതെ കൊല്ലണമെങ്കിൽ നമുക്ക് കുറേ ലെവൽ വേണം. എന്നാലേ അവൻ നമ്മളെക്കാട്ടി ലെവൽ കൂടിയതാണെന്ന് തോന്നുന്നു. അവൻ്റെ ലെവൽ കൂടി. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളായിരുന്നു. നിങ്ങൾ ഞാൻ പറഞ്ഞ 1K അടിക്കാൻ നമ്മൾ സിമ്പിളായിട്ട് ജയിച്ചു പോയി ഗൈസ്. ഈ നേരെ എടുത്തുള്ളൂ, സിമ്പിൾ.